ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ ദിലീപിന്റെ ആലുവയിലെ വസതിയിലെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇവിടെ നിന്നും അല്പസമയത്തിനുള്ളിൽ ദിലീപ് പുറത്തേക്ക് ഇറങ്ങും. ദിലീപിനോടൊപ്പം 15-ാമത്തെ പ്രതിയായ ശരത്തുമുണ്ട്. ദിലീപിന്റെ സഹോദരനും കാവ്യയും ഇപ്പോൾ ഈ വീട്ടിൽ തന്നെയുണ്ട്. അതിനുശേഷമായിരിക്കും ദിലീപ് നേരെ കോടതിയിലേക്ക് പോവുക. ഏകദേശം 9, 9:15 കൂടി ദിലീപ് പുറത്തിറങ്ങാനാണ് സാധ്യത. അതല്ലെങ്കിൽ 10 മണിയോടടുപ്പിച്ചായിരിക്കും ഇറങ്ങുക. ദിലീപിന്റെ വീടിന് മുന്നിലുള്ള മുകളിലുള്ള ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമൊന്നും ദിലീപിന്റെ വീട്ടിലില്ല. നേരത്തെ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് ചലച്ചിത്ര മേഖലയിലെ നിരവധി ആളുകൾ എത്തിയ പരിഹാസമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ദിലീപിന്റെ വീട്ടിൽ മറ്റാരും തന്നെ എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ ദിലീപിനെ ഏതെങ്കിലും രീതിയിൽ വെറുതെ വിടുകയാണെങ്കിൽ ഈ വീട്ടിലേക്ക് വൈകുന്നേരം ഒരുപാട് ചലച്ചിത്ര പ്രവർത്തകർ എത്തിച്ചേരാനുള്ള സാധ്യതയുമുണ്ട്. ഇതുവരെയും ദിലീപിന്റെ ഈ കേസിൽ നമ്മൾ സമീപിച്ച വളരെ ചുരുക്കം ചില ചലച്ചിത്ര പ്രവർത്തകരൊഴിച്ച് അതിജീവിതയ്ക്കൊപ്പം എന്ന നിലപാട് ഉറപ്പിച്ചു പറയുന്നതുമില്ല. അത്രമേൽ സ്വാധീനമുണ്ട് എന്നുള്ളത് പ്രേക്ഷകർക്കറിയാം. ഇപ്പോൾ റോഷി തുടരുന്നുണ്ട്. റോഷി, ബൈജു പൗലോസിനോടൊക്കെ നമ്മൾ അവസാനം സംസാരിക്കുന്ന സമയത്തും ആ കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ അജികുമാർ പറഞ്ഞത് 100% ആത്മവിശ്വാസമുണ്ട് എന്നുള്ളതാണ്. തെളിവുകൾ അത്രമേൽ ശക്തമായൊരു കേസിലാണ് വിധി വരാൻ പോകുന്നത്. സ്വാധീനവും ഒരുപാട് തരത്തിലുള്ള ഇടപെടലുകളും ഒക്കെ നമ്മൾ ഈ കേസിൽ കണ്ടിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ റോഷി, അവർ പങ്കുവയ്ക്കുന്നത് എത്രമാത്രം കോൺഫിഡൻസ് ഉണ്ട് എന്നാണ് റോഷി?
അരുൺകുമാർ, അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും വലിയ ആത്മവിശ്വാസമുണ്ട്. കാരണം നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം നടന്ന അന്വേഷണം, അതിനുശേഷമുള്ള വിചാരണ നടപടികൾ, അതൊക്കെയാണ് അവർക്ക് ആത്മവിശ്വാസം പകരുന്നത്. കാരണം ഈ കേസിന്റെ അന്വേഷണം നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ നാടകീയമായിരുന്നു. കാരണം തുടക്കത്തിൽ ഈ പെൺകുട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അമ്മയെ സംഘടിപ്പിച്ച പരിപാടിയിൽ ആ പെൺകുട്ടിക്ക് അനുകൂലമായി പരസ്യ നിലപാടെടുത്ത ഈ കേസിലെ എട്ടാം പ്രതി, പിന്നീട് അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് എട്ടാം പ്രതി ഗൂഢാലോചനയുടെ സൂത്രധാരനെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. അത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളൊക്കെ അത് പുറത്തെത്തിയതാണ്. മാത്രവുമല്ല, അതിലെ തുടരന്വേഷണ ഘട്ടത്തിലൊക്കെ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ മാത്രമായിരുന്നില്ല, അത് ഡിജിറ്റൽ തെളിവുകൾ അടക്കമുണ്ടായിരുന്നു. അങ്ങനെ തെളിവുകളുടെ കൂമ്പാരം എന്നാണ് അന്വേഷണ സംഘം വിശേഷിപ്പിക്കുന്നത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അതിജീവിതയ്ക്ക് നീതി ലഭിക്കും, നിലവിലുള്ള 10 പ്രതികളും ശിക്ഷിക്കപ്പെടുമെന്ന ആത്മവിശ്വാസവും പ്രതീക്ഷയുമാണ് അവർ പങ്കുവെക്കുന്നത്. കാരണം അത്രയും കഠിനമായ ഒരു അന്വേഷണമായിരുന്നു. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിബന്ധങ്ങളേറെ ഉണ്ടായിരുന്നു. അന്വേഷണത്തിനിടയിൽ പ്രധാന തെളിവുകളൊക്കെ ലഭിച്ചിട്ട് പോലും ഈ കേസിലെ പ്രധാന സൂത്രധാരനായ നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത് വിലക്കാൻ പോലും പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാർ ഉണ്ടായിരുന്നു എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയായത്. ഏതായാലും DYSP Baiju പൗലോസ് എം, അതിനൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ബാബുകുമാർ DYSP, അതിനൊപ്പം ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച അന്നത്തെ IG ആയിരുന്ന ബി സന്ധ്യ, ഇങ്ങനെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഈ ഘട്ടത്തിൽ ഓർക്കാതെ പോകാൻ പറ്റില്ല. ദിനേന്ദ്ര കശ്യപുണ്ട്, ഒപ്പം മറ്റ് പിന്നീട് ഇതിന്റെ മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന, തുടരന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന ഇപ്പോഴത്തെ ADGP S Sreejith, അതിനൊപ്പം പിന്നീട് വന്ന H Venkatesh, പിന്നെ മറ്റ് SIമാരും ASIമാരും അടങ്ങുന്ന വലിയ സംഘം. അതിനപ്പുറത്തേക്ക് മറ്റു പ്രധാനപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അത് ഒന്ന് കെ സുദർശനാണ്. സുദർശൻ ഈ അന്വേഷണത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഓരോ ഘട്ടത്തിലും ആ അന്വേഷണത്തിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരാൾ MJ സോജനാണ്. അവരുടെ ചില നിർണായക നീക്കങ്ങളുണ്ട്. അതാണ് ഈ ദിലീപിനെ കുരുക്കിയതും മറ്റു പ്രതികളെ കൃത്യസമയത്ത് ആ പോലീസിന് പിടിക്കാൻ കഴിഞ്ഞതൊക്കെ MJ Sojan, ഒപ്പം സുദർശൻ. ഇപ്പോൾ തിരുവനന്തപുരത്ത് റൂറൽ SP ആണ് സുദർശൻ. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ. അതിനപ്പുറത്തേക്ക് ഈ സംഘത്തിൽ SIമാരും ഇൻസ്പെക്ടർമാരും ASIമാരും സിവിൽ പോലീസ് ഓഫീസർമാരായി നിന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിൽ കോടതിയിൽ നിരന്തരം വന്ന ഇതിന്റെ ചുമതലയുണ്ടായിരുന്ന ഇൻസ്പെക്ടർ ഒപ്പം ബിനു ഉണ്ട്, രണ്ട് ബിനുമാരുണ്ട്, അതുപോലെ തന്നെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുണ്ട്. അങ്ങനെ അവരൊക്കെ ഊണും ഉറക്കവും ഒഴിച്ച് അവർ നടത്തിയ നിതാന്തമായ ജാഗ്രത, പരിശ്രമങ്ങൾ, അതൊക്കെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം, പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം.
ഓക്കെ റോഷി, വളരെ നിർണായകമാണ് ഈ ഇടപെടലുകളും ഈ അന്വേഷണവും എല്ലാം.
പോലീസിന്.
നമുക്കിപ്പോൾ ഒന്ന് ആലുവയിലെ ദിലീപിന്റെ വീട്ടിലേക്ക് പോകണം. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഒപ്പം തന്നെ ദിലീപിന് പോകാൻ വേണ്ടിയിട്ട് കാറ് തയ്യാറാക്കിയിട്ടുണ്ട്. പ്രതി ദിലീപ് അല്പസമയത്തിനുള്ളിൽ കോടതിയിലേക്ക് പോകും. അവിടെ മുബഷീറുണ്ട്. മുബഷീർ, ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 9 മിനിറ്റ്. ഈ സമയം അവിടെ നിന്ന് പുറപ്പെട്ടാലേ ഒരു 10 മണിയാകുമ്പോഴെങ്കിലും ജില്ലാ കോടതിയിലേക്ക് എത്താൻ പറ്റൂ. ഇന്ന് പക്ഷേ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ചെറിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടൊരു 9:30 10 മണിക്ക് മുൻപ് തന്നെ ദിലീപ് പുറപ്പെടാനായിരിക്കും സാധ്യത. നമ്മുടെ ആകാശ ദൃശ്യങ്ങളിൽ കാണാം, ദിലീപ് വീടിനുള്ളിലാണുള്ളത്. ദിലീപിന്റെ സഹോദരൻ അനൂപും ഒപ്പം 15-ാമത്തെ പ്രതി ശരത്തും ദിലീപിന്റെ വീട്ടിലുണ്ട്. ദിലീപും സഹോദരൻ അനൂപും ശരത്തും കൂടിയായിരിക്കുമല്ലേ ഒരുപക്ഷെ കോടതിയിലേക്ക് പോവുക?
തീർച്ചയായും അരുൺകുമാർ, അല്പസമയത്തിനുള്ളിൽ തന്നെ ദിലീപ് ആലുവയിലെ വീട്ടിൽ നിന്നും കോടതിയിലേക്ക് ഇറങ്ങും. നേരത്തെ 9 മണിയോടുകൂടി ഇറങ്ങും എന്നുള്ളതായിരുന്നു ഇവിടെയുള്ള ആളുകളോടൊക്കെ തന്നെ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ദിലീപിന്റെ വീട്ടിലേക്ക് സഹോദരൻ അനൂപും കുടുംബവും എത്തി. അതിനുശേഷം കേസിലെ 15-ാം പ്രതി, ദിലീപിന്റെ കൂട്ടാളിയായിട്ടുള്ള കേസിലെ 15-ാം പ്രതിയായിട്ടുള്ള ശരത്തും എത്തിച്ചേർന്നു. അങ്ങനെയാണെങ്കിൽ അവരൊരു കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഏകദേശം 9:30 10 മണിക്കുള്ളിൽ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയേക്കും. ഏകദേശം അരമണിക്കൂർ ദൈർഘ്യമുണ്ട് ഇവിടെ നിന്നും കോടതിയിലേക്ക്. സ്വാഭാവികമായിട്ടും ട്രാഫിക് ഒക്കെ തന്നെ ഉള്ളത് കൊണ്ട് നേരത്തെ തന്നെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ തന്നെ എത്തിയ സ്ഥിതിക്ക് അവരോടൊപ്പം തന്നെയായിരിക്കും ദിലീപ് ഇറങ്ങുക. ഇനി മറ്റാരും ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു സാധ്യതയില്ല. കേസിലെ 15-ാമത്തെ പ്രതിയായിട്ടുള്ള ശരത്തിന്റെ ഇങ്ങോട്ടേക്കുള്ള വരവേറെ നാടകീയമായിരുന്നു, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. സ്വാഭാവികമായിട്ടും മറ്റു പ്രതികളൊക്കെ തന്നെ കോടതിയിലേക്ക് എത്തിച്ചേരുമ്പോൾ ശരത്തും ആ രീതിയിൽ എത്തിച്ചേരും എന്നുള്ളതായിരുന്നു നമുക്ക് ലഭിച്ചിരുന്ന പക്ഷം വിവരം. പക്ഷേ ഇപ്പോൾ ദിലീപിന്റെ വീട്ടിലേക്ക് ശരത്തും എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്കറിയാം, Reporter TV-യിലൂടെ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലിലൂടെയായിരുന്നു, ആ വെളിപ്പെടുത്തലിന് ശേഷമായിരുന്നു ഈ ശരത്തിനെ കേസിലെ പ്രതിയാക്കി ആ പോലീസ് കേസെടുക്കുന്നതും അന്വേഷിക്കുന്നതും പിന്നീട് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതും. ഇവിടെയുള്ള ഒരു വ്യവസായിയാണ്, ദിലീപിന്റെ പലതരത്തിലുള്ള വ്യവസായ സംരംഭങ്ങളിൽ കൂട്ടാളിയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു കുറ്റകൃത്യത്തിലും കൂട്ടാളിയായി പങ്കെടുത്തു.
ഈ ബാലചന്ദ്രകുമാർ ശരത്തിനെ കുറിച്ച് പറയുന്ന ആ വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ നമുക്ക് മുൻപിലുണ്ട്. അതായത് ഈ നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ, ഈ മൊബൈലിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ഉൾപ്പെടെ ദിലീപിന്റെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ദൃശ്യങ്ങൾ കാണിക്കുന്ന ആലുവയുടെ വീട്ടിലെത്തിച്ച് ഇവിടെയുള്ള ആ സ്ക്രീനിൽ കണ്ടതിനു ശേഷം അത് നശിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അതിന് പ്രധാനമായിട്ട് നേതൃത്വം കൊടുത്തത് ശരത്താണെന്നുള്ളതായിരുന്നു പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. ഇയാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ഇയാൾക്ക് ജാമ്യം ലഭിക്കുകയായിരുന്നു. VIP ആണെന്നുള്ളതായിരുന്നു അന്ന് ബാലചന്ദ്രകുമാർ ഇയാളെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഇയാളാണെന്ന് സ്ഥിരീകരിക്കാൻ അന്നത്തെ വെളിപ്പെടുത്തലിലൂടെ സാധിച്ചിരുന്നില്ല. പിന്നീട് നിരവധി ശബ്ദ സാമ്പിളുകൾ ഉൾപ്പെടെ പരിശോധിച്ചായിരുന്നു ഇത് ശരത്താണെന്ന് പോലീസിന് സ്ഥിരീകരിക്കാൻ സാധിച്ചിരുന്നത്. എന്തായാലും കേസിൽ കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്തു, തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശരത്ത്. ശരത്താണ് ഇപ്പോൾ ദിലീപിന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങനെ ആ ശരത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിച്ചേർന്ന സാഹചര്യത്തിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ദിലീപ് ഉൾപ്പെടുന്ന സംഘം ഇവിടെ നിന്നിറങ്ങും, നേരെ എറണാകുളം ജില്ലാ കോടതിയിലേക്ക് തിരിക്കും. അങ്ങനെയാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ ജില്ലാ കോടതിയിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ പറയാൻ സാധിക്കുന്നത്. എന്തായാലും ദിലീപിന്റെ
ഓക്കെ മുബഷീർ, അവിടെ തുടരുക. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദിലീപിന്റെ വസതിയുടെ ആകാശ ദൃശ്യങ്ങളാണ്. അവിടെ നിന്നും അല്പസമയത്തിനുള്ളിൽ ദിലീപും ഒപ്പം സഹോദരൻ അനൂപും 15-ാമത്തെ പ്രതിയായ ശരത്തും കോടതിയിലേക്ക് പുറപ്പെടും. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ മടങ്ങി വരാം. ഒരു മെസ്സേജ് ഞാൻ വായിക്കാം. എങ്ങനെയാണ് ഈ ദിലീപിന്റെ PR സംഘം പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ. കോടതി തീരുമാനിക്കുന്നത് വിധി, അത് നീയല്ല തീരുമാനിക്കേണ്ടത് പരമൊട്ടെ. കോടതി തീരുമാനിക്കുന്നതാണ് വിധി, നീയല്ല തീരുമാനിക്കുന്നത് പരമൊട്ടെ എന്ന് പറഞ്ഞ് ഒരു ഐഡിയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ PR ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവരാണ്. ആരൊക്കെ ഏതൊക്കെ തരത്തിൽ ഭീഷണിപ്പെടുത്തിയാലും ഏതൊക്കെ തരത്തിൽ സമ്മർദ്ദം ചെലുത്തിയാലും ഒരു ഇഞ്ച് പോലും അതിജീവിതയ്ക്കൊപ്പം എന്ന നിലപാടിൽ നിന്ന് നമ്മൾ ആരും പിന്മാറിയിട്ടില്ല ഈ ഘട്ടം വരെയും. ഒപ്പം അതിജീവിതയ്ക്കൊപ്പം നിന്ന് പോരാട്ടം നടത്തിയ നിരവധി മനുഷ്യരെ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. PT Thomas ആണെങ്കിലും ശരി, ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഏറ്റവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുത്ത് അന്വേഷണ ചുമതലയേൽപ്പിച്ച ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ, ഈ കേസിൽ ഏറ്റവും നിർണായക മൊഴിയുമായി വന്ന ബാലചന്ദ്രകുമാർ എന്നിവരെയൊക്കെ ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കണം. ഒപ്പം ഈ കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിലയുറപ്പിച്ച TB mini അഭിഭാഷക, അജകുമാർ എന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ, നേരത്തെ ഉണ്ടായിരുന്ന സുരേഷൻ, അനിൽകുമാർ, ഇവരൊക്കെ ഈ കേസിലെ നിർണായകമായ ഘട്ടങ്ങളിൽ എത്തിയിട്ടുണ്ട്.